കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും.
മഞ്ഞണിഞ്ഞ മാമല തെളിഞ്ഞിടും മലനാട്ടിലെ പൊന്നണിഞ്ഞ വയലുകൾ പൂളഞ്ഞിടും മലനാട്ടിലെ.
കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന ഒരു നേതൃത്വം നമ്മൾക്കുള്ളപ്പോൾ നമ്മൾ എന്തിന് ഭയപ്പെടണം?
എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ പ്രിയങ്കരരായി തങ്ങൾ മാറിയത്? അത് പ്രധാനമായ ഒന്ന് ഹീലിംഗ് ബൈ ഹിയറിംഗ് എന്ന തെറാപ്പിയാണ്.
കാലം എത്ര കടന്നുപോയാലും കടലണ്ടിപ്പുഴ എത്ര ഒഴുകിയാലും ഇനി ഒരു നൂറ്റാണ്ട് കാലത്തേക്കുള്ള നേതൃത്വം പാണക്കാട് സയ്യിദ് പരമ്പരയിൽ ഞങ്ങൾക്കുണ്ട്.
ലാഭച്ഛേദങ്ങളുടെ കണക്ക് പറഞ്ഞിട്ടല്ല, ഉമ്മത്തിന്റെ ഭാവിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അർദ്ധരാത്രിയും കണ്ണീരോടെ പ്രാർത്ഥിച്ചു കൊണ്ട് പോകുന്ന ഒരു തറവാടാണ് പാണക്കാട്ടെ തറവാട്.
കരിനിറമുള്ളോരമരക്കൊടി ശിരസേറ്റി വരുന്നൊരു കപ്പൽ, പാലക്കടലെത്ര കടന്നു നയിച്ചു വരും രാജക്കപ്പൽ.
പാണക്കാട്ടെ വലിയ തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതാ ഈ മഹത്തായ വേദിയിലേക്ക് കടന്നു വരുന്നു.
ഞങ്ങളുടെ വായനാമുറി എന്നുള്ളത് കോലായിലെ കസേരയും അതിനു മുമ്പിലെ സങ്കടപ്പെടുന്ന മനുഷ്യരുടെ മുഖമാകുന്ന പുസ്തകവുമാണ് ഞങ്ങൾ വായിക്കാറുള്ളത്.
കുടുംബം ഇവിടെ മനോഹരമായി നിരന്ന് നിന്ന സമയത്ത് നന്മയുടെയും മനുഷ്യത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രഭുജ്വലമായൊരു ജ്വാല നമ്മുടെ മുന്നിലെല്ലാം ജ്വലിക്കുന്നതായി നാം കണ്ടു.
പാണക്കാടിൻ്റെ പൈതൃകം അവരുടെ മാത്രം പൈതൃകമല്ല, നമ്മുടെയൊക്കെ പൈതൃകമാണ് എന്നുള്ളത് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്.
പാണക്കാട്ടെ കുട്ടികൾ പൊതുസ്വത്താണ്. ആ പൊതുസ്വത്തെന്നുള്ള മർത്തബയിൽ നിന്ന് അവർ താഴ്ത്തിക്കെട്ടാൻ ആര് ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കില്ല.
5 മക്കളും അത് ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ എല്ലാവരും അടുത്ത തലമുറയുമാകട്ടെ.
എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ചന്ദ്രനെ മൂടിക്കളയാൻ ഒരു കാർമേഘവും ഇന്നോളം അതിന് സാധിച്ചിട്ടില്ല.
ഞാൻ അരിക്കാരൻ തങ്ങളാണ്. നിങ്ങൾ എന്നെ വിമർശിച്ചോ, പൂക്കോയ കുട്ടിയെ നിങ്ങൾ വിമർശിക്കല്ല. ഏതെങ്കിലും മുഖമില്ലാത്ത ഫേസ്ബുക്ക് ഐഡിയിലെ ഏതെങ്കിലും എഴുത്തുകൾ കൊണ്ട് അസ്ഥിരപ്പെടുത്താൻ കഴിയും ഞങ്ങളുടെ സയ്യിദയുടെ പാരമ്പര്യത്തെ എന്ന് കരുതുന്നവർ വൃഥാവിലായി പോകുമെന്ന്.